വിളക്കുകളുടെ ഉത്സവമാണ് ദീപാവലി. ദീപങ്ങൾ കൊണ്ട് വീടുകൾ അലങ്കരിക്കുകയും വെടിക്കെട്ടുകൾ കൊണ്ട് ആകാശത്തിന് വെളിച്ചം പകരുകയും ചെയ്യുന്ന ഉത്സവം. പ്രതീക്ഷ, സന്തോഷം, തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയം എന്നിവയെല്ലാം ദീപാവലി ദിനത്തിൽ നമ്മൾ ആഘോഷിക്കുന്നു. ദീപാവലിയുടെ ഉത്ഭവം ഇന്ത്യയിലാണെങ്കിലും ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇത് ആഘോഷിക്കാറുണ്ട്. ഇന്ത്യയെ കൂടാതെ മറ്റ് സ്ഥലങ്ങളിലും കൂടി ദീപാവലി ആഘോഷിക്കാറുണ്ട്. ശ്രീലങ്ക മുതൽ സുരിനാം വരെയുള്ള സ്ഥലങ്ങൾ ഈ ഒരു ലിസ്റ്റിലുണ്ട്. ശ്രീലങ്കയിൽ ദീപാവലി ഒരു പൊതു അവധി ദിവസമാണ്. ഇവിടെ പ്രധാനമായും തമിഴ് സമൂഹമാണ് ദീപാവലി ആഘോഷിക്കാറുള്ളത്. ഈ ദിനത്തിൽ കുടുംബങ്ങൾ വിളക്കുകൾ തെളിയിക്കുകയും മധുര പലഹാരങ്ങൾ ഉണ്ടാക്കുകയും ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും ചെയ്യുന്നു. പുതിയ തുടക്കത്തിനും ജീവിതത്തിലേക്ക് വെളിച്ചം കൊണ്ടുവരാനും ക്ഷമിക്കാനുമുള്ള സമയമായിട്ടും കൂടിയാണ് ദീപാവലിയെ കാണുന്നത്. നേപ്പാളിലും ദീപാവലി ആഘോഷിക്കാറുണ്ട്. തിഹർ എന്നാണ് നേപ്പാളിൽ ദീപാവലിയെ വിളിക്കുന്നത്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷം കാർത്തിക മാസത്തിലെ അമാവാസി നാളിലാണ് നടക്കുന്നത്. ആഘോഷത്തിൽ ദൈവങ്ങളെയും മൃഗങ്ങളെയും കുടുംബ ബന്ധങ്ങളെയും ആദരിക്കുകയും ചെയ്യാറുണ്ട്. ആരാധന മുതൽ സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള സ്നേഹം ആഘോഷിക്കുന്നത് വരെ ഓരോ ദിവസത്തിനും അതിൻ്റെതായ പ്രത്യേക അർത്ഥങ്ങളുമുണ്ട്. മ്യാൻമറിൽ ഹിന്ദു സൗര കലണ്ടർ അനുസരിച്ചാണ് ദീപാവലി ആഘോഷിക്കാറുള്ളത്. ഈ ദിവസം പ്രാർത്ഥനകൾക്കായി കുടുംബങ്ങൾ ഒന്നിക്കുകയും ദീപങ്ങൾ തെളിയിക്കുകയും മധുരപലഹാരങ്ങൾ പരസ്പരം കൈമാറുകയും ചെയ്യുന്നു. ദീപാവലി ദിനത്തിൽ സ്കൂളുകളും ഓഫീസുകളും സാധാരണയായി അടച്ചിടാറുണ്ട്. ഉത്സവം ആഘോഷിക്കാൻ വേണ്ടിയാണിത്. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും വലിയ ഹിന്ദു ജനസംഖ്യയുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് മൗറീഷ്യസ്. ഇവിടെ ദീപാവലി ഒരു ദേശീയ ഉത്സവമായാണ് ആഘോഷിക്കുന്നത്. ഒരു പൊതു അവധി ദിവസം കൂടിയാണിത്. ആഘോഷത്തിന്റെ ഭാഗമായി ആളുകൾ തങ്ങളുടെ വീടുകൾ വൃത്തിയാക്കുകയും അലങ്കരിക്കുകയും ദീപങ്ങൾ തെളിയിക്കുകയും ചെയ്യുന്നു. കൂടാതെ പരമ്പരാഗത വിഭവങ്ങൾ പാകം ചെയ്യുകയും ചെയ്യാറുണ്ട്. ദീപാവലി ഒരു ദേശീയ അവധി ദിനവും ഏറ്റവും പ്രിയപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നുമാണ് ഗയാനയിൽ. പലർക്കും ഇത് ഹിന്ദു പുതുവർഷത്തിന്റെ തുടക്കം കൂടിയാണ്. അന്നേ ദിവസം കുടുംബങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ദീപങ്ങൾ തെളിയിക്കുകയും പ്രത്യേകമായി തയ്യാറാക്കിയ ഭക്ഷണം ആസ്വദിക്കുകയും ചെയ്യുന്നു. മലേഷ്യയിൽ മിക്ക സംസ്ഥാനങ്ങളിലും ദീപാവലി ദിവസം പൊതു അവധിയാണ്, പ്രത്യേകിച്ച് ഇന്ത്യൻ സമൂഹങ്ങൾ കൂടുതലുള്ള പ്രദേശങ്ങളിൽ. എണ്ണ തേച്ചുള്ള കുളിയും പ്രാർത്ഥനകളും തുടർന്ന് ക്ഷേത്ര ദർശനവും കുടുംബ സംഗമങ്ങളും എല്ലാം ഈ ദിവസം നടക്കുന്നു. ഈ ദിവസം വീടുകളും തെരുവുകളും ദീപങ്ങളും വർണ്ണവിളക്കുകളും കൊണ്ട് നിറയുകയും എല്ലാവരുമായും മധുരപലഹാരങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. സിംഗപ്പൂരിൽ 1929 മുതൽ ദീപാവലി പൊതു അവധിയാണ്. ഇവിടുത്തെ ദീപാവലിയുടെ ഒരു പ്രത്യേകത ലിറ്റിൽ ഇന്ത്യ എന്ന സ്ഥലം വർണ്ണവിളക്കുകൾ കൊണ്ടും അലങ്കാരങ്ങൾ കൊണ്ടും നിറഞ്ഞ് ആഘോഷങ്ങളുടെ കേന്ദ്രമായി മാറുമെന്നതാണ്. ഇവിടുത്തെ ആളുകൾ ദീപങ്ങൾ തെളിയിക്കുകയും ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും പ്രാർത്ഥനകളോടും ഉത്സവ ഭക്ഷണങ്ങളോടും കൂടിയാണ് ഈ ഉത്സവം ആഘോഷിക്കാറുള്ളത്. തെക്കേ അമേരിക്കയിലെ ഒരു രാജ്യമായ സുരിനാമിൽ ഭക്തിയോടും സ്നേഹത്തോടും കൂടിയാണ് ദീപാവലി ആഘോഷിക്കാറുള്ളത്. ദീപാവലി ആഘോഷത്തെ കൂടാതെ പല ഓഫീസുകളും സാമൂഹിക സംഘടനകളും പരിപാടികളും ചാരിറ്റി പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ച് മറ്റുള്ളവർക്ക് സഹായമാകാറുമുണ്ട്. 1800കളിൽ ഇന്ത്യൻ തൊഴിലാളികളോടൊപ്പമാണ് തെക്കൻ കരീബിയനിലെ ഒരു ദ്വീപ് രാജ്യമായ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ ദീപാവലി എത്തിയത്. ഇന്നിവിടുത്തെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവങ്ങളിൽ ഒന്നുകൂടിയാണ് ദീപാവലി.